നമസ്കാരം. വാ തുറന്നാൽ വിഡ്ഢിത്തരവും വിവരക്കേടും മാത്രം പറയുന്ന ഒരാളുണ്ട് ഇന്ത്യയിൽ. നമ്മുടെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ യുവരാജാവ് രാഹുൽ ഗാന്ധി. വിവരക്കേട് പറയുന്നതിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ മൂത്ത ചേട്ടനായിട്ട് വരും രാഹുൽ ഗാന്ധി. വിദേശത്ത് പോയി നേരം പോക്കും നേരം പോക്ക് കഴിഞ്ഞ് കരിങ്ങാലി വെള്ളവും കുടിച്ച് തിരിച്ച് ഇന്ത്യയിൽ വരുമ്പോൾ രാഹുൽജിക്ക് ഓർമ്മ വരും, താൻ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവാണല്ലോ എന്ന്. ആ ഓർമ്മയിൽ വേറെ ഒന്നും ഓർക്കാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ കുറെ തെറി പറയും, മോദി ഇന്ത്യ ഭരിച്ചു മുടിച്ചു എന്ന് പറയും, ഫാസിസം വളർന്നു പന്തലിച്ചു എന്ന് പറയും, മതേതരം അങ്ങ് തകർന്നു പോയെന്ന് പറയും. അങ്ങനെ അങ്ങനെ പതിവ് തെറ്റിക്കാതെ എവിടെയൊക്കെയോ കറങ്ങി തിരിഞ്ഞു വന്ന് ഇതാ ഞാനൊരു ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് രാഹുൽജി ഒരു നേരം പോക്ക് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മോദിയും ബി ജെ പിയും അധികാരത്തിൽ വന്നത് കള്ള വോട്ട് ചെയ്താണെന്ന്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുഴുവൻ ബി ജെ പി വ്യാപക അഴിമതി നടത്തിയെന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. പ്രത്യേകിച്ച് കർണാടകയിലും മഹാരാഷ്ട്രയിലും. അതിലൊരു ഉദാഹരണമായി രാഹുൽ പറഞ്ഞത് ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിലെ മഹാദേവപുരം നിയമസഭാ മണ്ഡലത്തിലെ കാര്യമായിരുന്നു. കോൺഗ്രസ് മുപ്പത്തി രണ്ടായിരത്തിൽ പരം വോട്ടിന് പരാജയപ്പെട്ട മണ്ഡലമായിരുന്നു ഇത്. ഈ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാർ ഉണ്ടെന്നും ഒരേ വിലാസത്തിൽ തന്നെ ഒത്തിരി വോട്ടർമാർ ഉണ്ടെന്നും രാഹുൽ പറയുന്നുണ്ട്. രാഹുലിൻ്റെ വാദങ്ങൾ തള്ളി രാഹുൽ പറഞ്ഞ മുറിയുടെ ഉടമ രംഗത്ത് വന്നു. രാഹുലിന് ആശയക്കുഴപ്പമാണെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ ബി ജെ പിക്കാരനല്ലെന്നും കോൺഗ്രസ്സുകാരനാണെന്നും അങ്ങേര് പറഞ്ഞു. മുറിയിൽ എങ്ങനെ കൂടുതൽ വോട്ടുകൾ വന്നുവെന്നും ആ മുറി ഉടമ പറഞ്ഞു. രാഹുൽ ബി ജെ പിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഒരു സീറ്റിലല്ല, ഒരുപാട് സീറ്റിൽ ദേശീയ തലത്തിൽ അഴിമതി അഴിമതി നടന്നിട്ടുണ്ട്. ഇത് ആസൂത്രിതമായി നടത്തിയതാണ്. ഈ കൂട്ടുകെട്ടിൽ ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഉണ്ടെന്ന് രാഹുൽ പറയുന്നുണ്ട്. അവർ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നു, ഞങ്ങൾ സംരക്ഷിക്കാനും. രാഹുൽ ഇങ്ങനെയൊക്കെ പറയുന്നു. രാഹുൽ ഉയർത്തിയ വോട്ട് മോഷണ ആരോപണം വസ്തുതാപരമായി തെറ്റാണെന്ന് കമ്മീഷനും പറഞ്ഞു. വടക്കേ ഇന്ത്യയിൽ രാഹുലിൻ്റെ വാക്കുകൾ വലിയ ഓളമൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല. ചില പൊട്ടലുകൾ, ചില മോങ്ങലുകൾ, ചില മോണോ ആക്ടുകൾ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. രാഹുലിൻ്റെ ഇന്ത്യ മുന്നണിയിലെ പലരും രാഹുലിൻ്റെ കൂടെ ഇന്നില്ല. എന്നാൽ ഇന്ത്യയിലെ തന്നെ മറ്റൊരു രാജ്യമായ കേരളത്തിൽ രാഹുലിൻ്റെ വെളിപ്പെടുത്തൽ ഒരു പ്രകമ്പനം തന്നെ സൃഷ്ടിച്ചു. നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. രാഹുലിൻ്റെ വാക്കുകളിൽ എണ്ണയൊഴിച്ച് മാധ്യമങ്ങൾ അതങ്ങ് ആളി കത്തിച്ചു. ആ കത്തിക്കുന്ന കൂട്ടത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ച തൃശ്ശൂരിൽ ഇരട്ട വോട്ടുകൾ ധാരാളം ഉണ്ടെന്നും സുരേഷ് ഗോപി കള്ളവോട്ട് ജയിച്ചാണ് എഴുപതിനായിരത്തിൽ അധികം ഭൂരിപക്ഷത്തിൽ ജയിച്ചതെന്നും ആരോപണം ഉയർന്നു. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ഓഫീസിലേക്ക് കോൺഗ്രസും ഇടതുപക്ഷവും മാർച്ച് നടത്തി. ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചു. പോലീസ് സമരക്കാരെ വിരട്ടുന്നതായി അഭിനയിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷം ഉടനെ ഇങ്ങനെ ഒരു ആഘോഷം വീണ് കിട്ടുമെന്ന് നമ്മുടെ പത്രക്കാർ ഓർത്തു പോലും കാണുകയില്ല. അവരും അത് നന്നായിട്ടങ്ങ് ആഘോഷിച്ചു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ കൃത്യമായ ഒരു ഐക്കണാണ് കേട്ടോ.
അവിടെ ജയിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി ആയതുകൊണ്ടും സുരേഷ് ഗോപി ബി ജെ പിക്കാരനായതുകൊണ്ടും ഇടതിനും വലതിനും ഒരുപോലെ ആവേശം കൂടും തൃശ്ശൂരിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനേ. കൂട്ടത്തിൽ ജനവും ജന്മഭൂമി ഒഴിച്ചുള്ള മാധ്യമങ്ങളും കൂടും. തൃശ്ശൂർ വധം ആട്ടക്കഥയിൽ ആടാൻ. അങ്ങനെ രാഹുൽ അഴിച്ചുവിട്ട വോട്ട് മോഷണ ആരോപണം ഇന്ത്യയിൽ നിന്നും തൃശ്ശൂരിലേക്ക് ചെറുതായിട്ടങ്ങ് ചുരുങ്ങി. പല വിഷയങ്ങളും വോട്ട് മോഷണ ആട്ടക്കഥയിൽ അങ്ങോട്ട് മുങ്ങിപ്പോയി. കോതമംഗലത്ത് മതം മാറ്റ ഭീഷണിയിൽ ഒരു ഇരുപത്തിയൊന്നുകാരി കെട്ടിത്തൂങ്ങി മരിച്ചത് മറക്കാൻ ഇടതിനും വലതിനും കഴിഞ്ഞു. ആ പെൺകുട്ടി മരിച്ചത് അറിയാതിരുന്ന, അറിഞ്ഞിട്ടും മിണ്ടാതിരുന്ന ബുദ്ധിജീവികൾ, സാംസ്കാരിക നായകർ സുരേഷ് ഗോപി മിണ്ടുന്നില്ലെന്നും പറഞ്ഞ് വേറൊരു ആട്ടത്തിന് തിരികൊളുത്തി. ഈ വോട്ട് മോഷണ ആരോപണ നാടകം കൊഴുത്തു വരികയെ ഈ നാടകത്തിൽ ചില നടന്മാർ അഭിനയിക്കുന്നില്ലല്ലോ എന്ന് സാധാരണ ജനങ്ങൾ ഒക്കെ ചോദിച്ചു തുടങ്ങി. കള്ളവോട്ട് എന്നൊരു വോട്ടില്ലെന്ന് പറഞ്ഞ ഷംസീർ കള്ളവോട്ട് ചെയ്യിപ്പിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയതെന്ന് ആരോപണം നേരിടുന്ന മാങ്കൂട്ടത്തിൽ, അങ്ങനെ പലരും പല പ്രമുഖ നേതാക്കളും വോട്ട് മോഷണ വിഷയത്തിൽ ബി ജെ പിക്കും സുരേഷ് ഗോപിക്കുമെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഒരു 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 എന്താ പറയുക, ഒരു ഉണർവ് പോരാ. പലരുടെയും ശബ്ദത്തിന് ഒരു ഒച്ചക്കുറവുണ്ട്, ഒരു ശേഷിക്കുറവുണ്ട്, അല്ലേ? തൃശ്ശൂരിൽ രംഗം കൊഴുക്കെ ഈ പുതിയ പുതിയ ഇരട്ട വോട്ട് വാ വാർത്തകൾ വരുന്നു. കോഴിക്കോട്ട് നിന്ന്, വയനാട്ടിൽ നിന്ന്, പിന്നെ ഇടുക്കിയിൽ നിന്ന്, എറണാകുളത്ത് നിന്ന്, മലപ്പുറത്ത് നിന്ന്, അങ്ങനെ പലയിടങ്ങളിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. തൃശ്ശൂരിലെ ഇരട്ട വോട്ട് ആരോപണം കത്തി പടർന്നു കയറിയപ്പോൾ ഇടത് വലത് മുന്നണികളിലെ പല പ്രമുഖരും മൗനം പാലിച്ചതിൽ കാരണം ഒന്നേ ഉള്ളൂ, കേരളത്തിൽ ഇതാർക്കും അറിയാത്തത് കൊണ്ടൊന്നുമല്ല. കേരളത്തിൽ എവിടെയൊക്കെ ആരൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൂട്ടത്തോടെ തിരിമറികൾ നടത്തുന്നുണ്ടെന്ന്, കൂട്ടത്തോടെ കള്ളവോട്ടുകൾ ചെയ്യുന്നുണ്ടെന്ന്, ബൂത്തുകൾ ഒന്നാകെ പിടിച്ചെടുക്കുന്നുണ്ടെന്ന്, എതിർ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി മയക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും എന്നാൽ മാധ്യമങ്ങൾക്കും അവർക്കും അറിയാം. കേരളത്തിലെ സ്കൂളുകളിൽ പോലും മറ്റുള്ളവരെ തിരഞ്ഞെടുപ്പിന് മത്സരിപ്പിക്കാൻ അല്ല മത്സരിക്കാൻ അനുവദിക്കാത്ത, മത്സരിച്ചാൽ തന്നെ അവരെ ശാരീരികമായി നേരിടുന്നവരാണ് സുരേഷ് ഗോപിയുടെ ഓഫീസിൽ കയറി കരിയോയിൽ ഒഴിച്ചത്. ഏതായാലും ഇരട്ട വോട്ടിൻ്റെ കണക്കുകൾ തൃശ്ശൂരിനപ്പുറം മറ്റിടങ്ങളിൽ നിന്ന് വന്നു തുടങ്ങിയപ്പോൾ മാധ്യമങ്ങൾക്ക് പൊന്തി വന്ന ആവേശം തണുത്തു തുടങ്ങി കേട്ടോ. അവരിൽ പലരും ഇരട്ട വോട്ട് കൊണ്ടല്ല സുരേഷ് ഗോപി ജയിച്ചതെന്ന് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. ഇന്നത്തെ മനോരമ പത്രം ഒന്ന് കാണണം. ഇന്നലെ വരെ വെണ്ടക്കയിലും മത്തങ്ങയിലും നിറഞ്ഞു നിന്നിരുന്ന തൃശ്ശൂർ ഒരു കടുകുമണിയായി ചുരുങ്ങി. ഇനി അത് നാളെ ആ കടുകും ഉരുണ്ട് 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 താഴെ പോകും. മനുഷ്യരുടെ കാര്യം മാത്രമല്ല, മനുഷ്യർ സൃഷ്ടിക്കുന്ന വാർത്തകളുടെ കാര്യം ഇത്രയൊക്കെ ഉള്ളെന്നേ. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിൽ ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് രാഹുലിന് കൊടുക്കണം. ആ പരിശീലനക്കുറവ് ഈ വിടുവായത്തങ്ങൾക്ക് കാരണം. ബി ജെ പിയുടെ ഇരട്ട വോട്ടിനെ കുറിച്ച് പറഞ്ഞു. പാർട്ടി ഇരുട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇരട്ട വോട്ടുകൾ നാട്ടുകാർ വലിച്ച് ഇതേ പുറത്തിട്ടു. ഇതാണ് അടൂർ പറഞ്ഞ പരിശീലനക്കുറവിൻ്റെ പ്രശ്നം. വേണുജി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. രാഹുൽ അടുത്ത വിദേശയാത്ര പോകും മുമ്പ് അല്ലെങ്കിൽ പോയി വന്ന ശേഷം ഒരു പരിശീലന ക്ലാസ് ഗുണമുണ്ടാവുന്നേ, ഗുണമുണ്ടാവും. രാഹുലിനും പ്രിയങ്കയ്ക്കും പാർട്ടിക്കും എന്തിന് വാദ്രയ്ക്ക് വരെ നല്ല ഗുണം കിട്ടും. അപ്പോൾ നന്ദി.